മറ്റുള്ളവർക്ക് കൊണ്ട് അല്പം സഹായിച്ച് ചെയ്യുകയാണെങ്കിൽ ഇവിടുന്ന് അല്പ സമാധാനത്തോടെ പോകാമെന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാവരും ചെയ്ത് നമ്മളൊരു വ്യത്യസ്തനാകത്തില്ലല്ലോ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആവശ്യമുള്ളതൊക്കെ എൻ്റെ തലമുറയ്ക്കുള്ളതൊക്കെ എൻ്റെ ജീവിതത്തിലായി. ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം എന്നാലാവും വിധം മറ്റുള്ളവർക്ക് എന്തൊക്കെ ചെയ്യാമെന്നുള്ളത് നോക്കുക. ന്യായമായുള്ള കാര്യങ്ങൾ, റിയലായിട്ട് പാവപ്പെട്ടവരായിട്ടുള്ളവർക്ക്, ഒന്നുമില്ലാത്തവർക്ക് മാത്രം സഹായിക്കുക. അത് പണ്ടും എൻ്റെ ആഗ്രഹമായിരുന്നു, ഇന്നും അത് തന്നെയാണ്. അവർക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള പാർപ്പിട സമുച്ചയം എനിക്ക് ചെയ്തു കൊടുക്കാൻ സാധിച്ചു. ആയുസും ആരോഗ്യവും ഉണ്ടെങ്കിൽ എത്രത്തോളം ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്തു.
നമസ്കാരം. പലരും പറയുന്ന കേട്ടിട്ടുണ്ട് ദൈവം മനുഷ്യരൂപത്തിൽ വരുമെന്ന്. അങ്ങനെ മനുഷ്യരൂപത്തിൽ വന്ന ഒരു ദൈവം തന്നെയാണ് ഈ മനുഷ്യൻ. ഒന്നും രണ്ടും അല്ല, 26 വീടുകളാണ് സ്വന്തം തൊഴിലാളികൾക്കായി ഈ വലിയ മനുഷ്യൻ ചെയ്തു കൊടുത്തത്. അതിനെക്കുറിച്ച് നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയാം.
എല്ലാവരും ചെയ്ത് നമ്മളൊരു വ്യത്യസ്തനാകത്തില്ലല്ലോ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആവശ്യമുള്ളതൊക്കെ എൻ്റെ തലമുറയ്ക്കുള്ളതൊക്കെ എൻ്റെ ജീവിതത്തിലായി. ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം എന്നാലാവും വിധം മറ്റുള്ളവർക്ക് എന്തൊക്കെ ചെയ്യാമെന്നുള്ളത് നോക്കുക. ന്യായമായുള്ള കാര്യങ്ങൾ, റിയലായിട്ട് പാവപ്പെട്ടവരായിട്ടുള്ളവർക്ക്, ഒന്നുമില്ലാത്തവർക്ക് മാത്രം സഹായിക്കുക. അത് പണ്ടും എൻ്റെ ആഗ്രഹമായിരുന്നു, ഇന്നും അത് തന്നെയാണ്. ഇനി മുൻപോട്ടുള്ള കാലങ്ങളിലും അങ്ങനെ ആയിരിക്കും. എൻ്റെ ജീവിതത്തിലെ മാർഗദർശിയായിട്ടുള്ള രണ്ട് പേരാണ്. ഒന്നെൻ്റെ ഗ്രാൻഡ് ഫാദർ, അദ്ദേഹം ഒരു ക്രിസ്ത്യൻ മിഷണറി ആയിരുന്നു. പുള്ളി ജാതിയും മതവും ഒന്നും നോക്കിയല്ല ആളുകളെ സഹായിച്ചിരുന്നത്. ഏത് മനുഷ്യൻ കഷ്ടപ്പെടുന്നവനാന്ന് കണ്ടാൽ അവന് വേണ്ടത് ചെയ്യുക എന്നായിരുന്നു. പിന്നെ എന്നെ ഈ ഇൻഡസ്ട്രി കൊണ്ടുവന്നത് തലശ്ശേരിക്കാരൻ അഹമ്മദൊക്കെയാണ്. ഇന്നും സമയം കിട്ടുമ്പോൾ അദ്ദേഹത്തെ വിളിക്കും. ഈ വിവരങ്ങളൊക്കെ പറഞ്ഞ് ഏറ്റവും കൂടുതൽ സന്തോഷം മറ്റുള്ളവരെക്കാട്ടി കൂടുതൽ അഹമ്മദൊക്കെയായിരുന്നു. ശാരീരിക വൈകി ഡിഫിക്കൽറ്റി ഉള്ളതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങോട്ട് വരാതിരുന്നത്. ഈ രണ്ടുപേരും ജീവിതത്തിൽ പറഞ്ഞു തന്നിട്ടുള്ളതും ചെയ്തിട്ടുള്ളതും ഇതൊക്കെ തന്നെയാണ്. മുൻപോട്ടും ആ രീതിയിൽ തന്നെ ഞാൻ പോകണം. ഈ തെന്മലയ്ക്ക് എന്തെങ്കിലുമൊക്കെ കൂടുതൽ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇവിടെ വന്ന് ഈ വസ്തു വാങ്ങിയതിന് ശേഷം തൊഴിലാളികളെ ഈ കമ്പനിയുടെ ഏത് ഡിവിഷനിലായാലും തൊഴിലാളികളുമായിട്ട് ഡയറക്റ്റ് ഞാൻ 1-to-1 contact വയ്ക്കും. അങ്ങനെ ഇവരുടെ താമസ സൗകര്യം കണ്ടപ്പം വളരെ പതറ്റിക്കായിരുന്നു. ഒന്ന്, ഇവിടെ തന്നെ ജോലി ചെയ്ത് റിട്ടയറായി ക്ഷീണ കണ്ടീഷനിലായിട്ടുള്ള പേരൻസും ജോലി ചെയ്യുന്നവരും അവരുടെ തലമുറയും കൂടെ ഒരു 200-250 സ്ക്വയർ ഫീറ്റ് സ്ഥലത്താണ് താമസിക്കുന്നത്. മനുഷ്യർ ആ രീതി ജീവിക്കുന്നത് വളരെ വിഷമമാണ്. അന്നേ ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ എന്തെങ്കിലും എൻ്റേതായിട്ട് ചെയ്യാം, അല്പസമയം എനിക്ക് വേണമെന്ന് പറഞ്ഞു. അവർക്ക് ആ ഒരു പേഷ്യൻസോടുകൂടി അവർ വെയിറ്റ് ചെയ്തു. അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ സാധിച്ചു. എൻ്റെ കൂടെ ഏതാണ്ട് 2500 ജോലിക്കാരുണ്ട്. അവർ ഓരോരുത്തരുടെയും എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും ചെയ്യാനായിട്ടൊരു സെപ്പറേറ്റ് ഡിവിഷൻ തന്നെയുണ്ട്. ഇത് പിന്നെ തോട്ടം തൊഴിലാളികളായിരുന്നു. ഞാൻ അവർക്ക് എന്നെ മനസ്സിലാക്കാൻ സമയമെടുത്തു. അതുകൊണ്ടുള്ള ഡിഫിക്കൽറ്റി ഉണ്ട്. ഞങ്ങളുടെ കമ്പനിയിൽ കോവിഡ് പീരീഡ് മരിച്ചു പോയവരുണ്ട്. അവരുടെ എല്ലാ തലമുറകളെയും അവരുടെ വിദ്യാഭ്യാസം, അവരുടെ വെൽഫെയർ എല്ലാം കമ്പനി തന്നെ നോക്കുന്നുണ്ട്. അങ്ങനെ ആരെയെങ്കിലും വഴിക്കളയത്തില്ല ജീവിതത്തിൽ. നമ്മൾ മാത്രമല്ല, എത്രയോ പേര് ചെയ്യുന്നുണ്ട്. നമ്മൾ ലുലു യൂസഫ് ഹാജി ഒന്ന് കണ്ടു നോക്ക്, അതുപോലെ എത്രയോ പേര് നല്ല നല്ല കാര്യങ്ങൾ ഈ നാട്ടിൽ ചെയ്യുന്നുണ്ട്.
എല്ലാവരും ഒന്നും വിളിച്ചു പറഞ്ഞിട്ടല്ല ചെയ്യുന്നത്, നമ്മളൊന്നും അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ചോദിച്ചുകൊണ്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ആയുസും ആരോഗ്യവും ഉണ്ടെങ്കിൽ എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തിരിക്കും.
സമൂഹത്തോട്
സമൂഹത്തോട് പറയാനുള്ള ഒന്നേ ഉള്ളൂ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുന്നത് 30 വർഷമേ ഉള്ളൂ. ആദ്യത്തെ 30 വർഷം നമുക്ക് വേണ്ടിയല്ല, പേരൻസാണ് നമ്മളെ ടേക്ക് കെയർ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു 20-25 വർഷം. അതിനുശേഷമുള്ള 25-30 വർഷമാണ് നമുക്ക് വേണ്ടി ജീവിക്കുന്നത്. പിന്നെ കിട്ടുന്നത് പടച്ചോൻ്റെ കരുണയാണ്. അത് നമ്മൾ മറ്റുള്ളവർക്ക് കൊണ്ട് അല്പം സഹായിച്ച് ചെയ്യുകയാണെങ്കിൽ ഇവിടുന്ന് അല്പ സമാധാനത്തോടെ പോകാമെന്നാണ് എൻ്റെ വിശ്വാസം.